പ്രിയമുള്ളവരെ, ഞാൻ ഒരു മാസത്തിൻ്റെ അടുത്തൊരു വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ ഫുഡ് സ്റ്റെപ്പിൻ്റെ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഫുഡ് സ്റ്റെപ്പിൻ്റെ ചെരുപ്പുകൾ ഓഫർ കൊടുക്കേണ്ട ഇറങ്ങണ്ടേ. പക്ഷേ അന്ന് ഒരുപാട് മോശപ്പെട്ട കമൻറ്റുകൾ വന്നിരുന്നു. ചെരുപ്പ് അവിടെ ഉടായിപ്പാണ്, ചെരുപ്പ് വളരെ മോശമാണ്, അവിടുത്തെ അങ്ങനെയാണ് ഇങ്ങനെ മറിച്ച് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശപ്പെട്ട കമൻറ്റുകൾ. എന്നാലേ ഇന്നിപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് എന്താ പറയുക, സ്കൂൾ തുറക്കാൻ നാലഞ്ച് ദിവസമുള്ളൂ. അപ്പോൾ ഇവിടെ മറ്റെന്തോ ഒരു ഉടായ്പും കൂടി ഉണ്ട് ഇതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ നിലയിൽ സ്കൂൾ തുറക്കണ സംബന്ധിച്ച് കുറച്ച് ഉടായ്പ് കൂടി. നമുക്ക് ആ ഒരു തട്ടിപ്പ് ഉടായ്പ് എന്താ നോക്കാം ഒരു. അപ്പോൾ എന്താണ് ആ തട്ടിപ്പ് നമുക്കൊന്ന് കാണണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് കയറണമെങ്കിൽ തന്നെ ഇവിടെ കയറുമ്പോൾ തന്നെ നിങ്ങൾ ബാഗുകൾ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കണം. അടിപൊളി ബാഗുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വലിക്കും, എന്നിട്ട് കയറും. വരും വരും വരും. അപ്പം നമ്മൾ കയറി നേരെ മുകളിലേക്ക് പോവാണ്. പക്ഷെ മുകളിലേക്ക് പോണതിൻ്റെ ഇടക്ക് നമ്മുടെ താഴത്തൊരു സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചെരുപ്പിൻ്റെ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഇട്ടതാണ്. ഇപ്പോഴും ചെരുപ്പ് നല്ല ചുറുക്കിലൂടെ അടിക്കച്ചൂടെ കിടക്കുന്നുണ്ടല്ലേ ചെരുപ്പുകൾ, പല ചെരുപ്പുകളുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് മുകളിലേക്ക് തന്നെ കയറി വെക്കാം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കോണിക്കണ് കയറുമ്പോൾ തന്നെ വേറെ കാര്യമുണ്ട്. എന്താ പറയുക, നിങ്ങൾ ഇപ്പം നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴേ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ കോണിക്കൂടുള്ള സംഭവമാണ് ഈ കാണുന്നത്. കാരണം നിങ്ങൾ ഒരു അപ്പോൾ ഈ കോണിക്കൂടിൽ ഈ ഒരു ഇത്രയും ബാഗുകളൂടെ കയറുമ്പോൾ തന്നെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കയറി പോകും, ഏഹ് ഇങ്ങനെ കയറി പോകും. മുകൾക്കെത്തി കണ്ടങ്ങൾ ഒരു ലോകമാണ്. വരും ഇവിടെ വേറെ കുറേ പരിചയപ്പെടുത്താണ്. അതിൻ്റെ മുന്നേ ഇവിടെ വരും. ആ അപ്പോൾ ഇപ്പോൾ ഉള്ള തട്ടിപ്പ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞില്ല നിങ്ങളോട്, ഇതാണ് ഇപ്പോൾ ഈ തട്ടിപ്പ്. ഇത്രയും ബാഗുകൾ നമ്മുടെ സ്കൂൾക്കുള്ള ബാഗുകൾ, അത് ആൺകുട്ടികൾക്കായിക്കോട്ടെ പെൺകുട്ടികൾക്കായിക്കോട്ടെ വൺ സൈഡ് ആയിക്കോട്ടെ മദ്രസ ബാഗുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ഇതിലിപ്പോൾ ഒരു ട്രെൻഡ് ബാഗുണ്ട്. ഏതാ നിങ്ങൾ ഇതിലിപ്പോൾ നമ്മളെ വൺ സൈഡ് ലേഡീസിൻ്റെ ബാഗ്, അതുപോലെ തന്നെ അതാ ഇത് വേണം നിങ്ങൾ ഇതുപോലത്തെ നിങ്ങൾ നമ്മുടെ മക്കൾക്ക് പൊന്നു മക്കൾക്ക് പറ്റിയ അടിപൊളി വൺ വൺ സൈഡ് ബാഗുകൾ, ലേഡീസ് ബാഗുകൾ. ഇത് ഒരു കളർ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. അതുപോലെ തന്നെ കളർ മാത്രമല്ല മോഡലുകളും മാറ്റുണ്ട്. കാരണം നിങ്ങൾ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പാടെ കഴിച്ചുകൊണ്ട് കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കാതെ പോകൂല. വിലയും തന്നെ പാകത്തെ വിലക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആൺകുട്ടികളുടെ വൺ സൈഡ് ബാഗ് നിങ്ങൾ ഇപ്പോഴത്തെ ട്രെൻഡ് നമ്മുടെ മക്കൾക്കൊക്കെ എത്ര നല്ല, നമ്മളൊന്നും പഠിച്ചിനൊന്നും ഇങ്ങനത്തെ ബാഗ് ഉണ്ടായില്ല. കാരണം അന്നാ വള്ളി ബാഗിന് രണ്ട് വള്ളി ബാഗിന് ഇടും, എന്നിട്ട് അതിട്ട് ഇങ്ങനെ പോകും, എന്നിട്ട് ഇങ്ങനെ വലിച്ച കയറാതിട്ട്. അങ്ങനത്തെ ബാഗൊന്നും ഇപ്പം അല്ല, അതൊന്നും ഇപ്പം നമ്മളെ മക്കൾക്ക് അറിയില്ല അന്നത്തെ. അപ്പോൾ എന്തായാലും ഇതങ്ങനെ വൺ സൈഡ് ബാഗ്, ആൺകുട്ടികൾക്ക് പറ്റിയ വൺ സൈഡ് ബാഗ് ഉണ്ട്. ഇതിൻ്റെ കയറെവിടെ? ഇതിൻ്റെ കയറ് ഉള്ളിലുണ്ടാവും ഇല്ലേ? ആ ഉണ്ട്. നിങ്ങൾ നമ്മളൊന്നും ഇപ്പോൾ ഈ ബാഗ് ഉപയോഗിച്ചതുകൊണ്ടേ ഇതിപ്പോൾ എന്താ പറയുക, നിങ്ങൾ കാണിച്ചു തരാന്നില്ല. ഇതുപോലത്തെ ഒരുപാട് ബാഗ് ഐറ്റംസുകളുണ്ട്. അതിലപ്പുറത്താണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി കണ്ടങ്ങൾ കുട്ടികളത് ബാഗുകൾ, അതുപോലെ തന്നെ വലിയ ബാഗുകൾ, ഏത് വേണം, ഏത് കമ്പനി വേണോ, ഏത് വലുപ്പത്തിൽ വേണോ, ഏത് കളറിൽ വേണോ, ഏത് മോഡലിൽ വേണോ, ഇത്രയും ബാഗുകൾ ഇവിടെ കിടക്കുകയാണ്. കാരണം നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കോണിക്കൂടിൽ കണ്ടങ്ങൾ, ഇതിപ്പോൾ കോണിക്കൂടിൽ തൂക്കി വെച്ചതാണ്. ഇതിപ്പോൾ തൂക്കി വെച്ച ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടങ്ങൾ ഇത് കയറി വരുമ്പോൾ ഇത്രയും ബാഗുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഗ്ലാസിൻ്റെ ഈ സൈഡ് കണ്ടങ്ങൾ ഇവിടെയൊക്കെ തൂക്കി വെച്ചിട്ട് ഇതൊക്കെ ഓരോ മോഡലാണ്. അതിൽ അതേമാതിരി നമ്മൾ ഇതിലേക്ക് മോഡൽ കണ്ടിട്ട് ഇതിൽ വരികയാണെങ്കിൽ ഈ ഐറ്റംസിലൊക്കെ നമുക്ക് വേണ്ട കളറുകൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ബാഗിന് പഞ്ചഭരണ പെരും വില കൊടുത്ത് കാണിച്ച് ബാഗ് വാങ്ങുന്ന ഇവിടെ നല്ല വിലക്ക് നല്ല ആദായത്തിൽ നല്ല ഡിസൈനിൽ ഇവിടെ ലെവലാക്കി നിരത്തിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ബാഗുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. എന്താക്കണേ ഇത് കണ്ടോ നിങ്ങൾ ബാഗുകൾ ഇതാ ഒരറ, നല്ല വീതിക്കനുസരിച്ചുള്ള അറകൾ ഇവിടെ ഇതാ ഇതുപോലത്തെ ഒരു ഐറ്റംസുകൾ ഇതാ ഇങ്ങനെ ഒന്ന്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ ഐറ്റംസ് അതിൽ തന്നെ പല പല കളറുകളുണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ നോക്കുന്ന വ്യത്യസ്തമായ കളറുകളാണ്. അതുപോലെ ഡിസൈനുള്ള മോഡലുള്ള ബാഗുകൾ കണ്ടങ്ങൾ ഇങ്ങനെ ഒറ്റ കളറിലുണ്ട് ഐറ്റംസ് കണ്ടങ്ങൾ. അതിങ്ങനെ പോകുന്ന ഓരോ ബാഗുകൾ നോക്കുകയാണെങ്കിലും ഒക്കെ ഇവിടെ കറക്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ഇട്ടതാണ്. കണ്ടങ്ങൾ പെന്നുകൾ ഏത് വേണമെങ്കിലും പെന്നുകൾ എടുക്കുക, നോട്ട്ബുക്കുകൾ. നമ്മളെന്ന് വെച്ചാൽ ഈ ഒരു കടയിൽ ഇവർ പറയുന്നത് സാമ്പിൾ മാത്രം മുകളിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ എത്ര വേണമെങ്കിലും എത്ര ഐറ്റംസ് വേണമെങ്കിലും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അത് ഗോഡൗണിൽ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പൊതിയേണ്ട കടലാസ് അതിലേറെ രസമല്ലേ കണ്ടങ്ങൾ എത്രങ്ങാനും വെള്ളക്കുപ്പികളാണെങ്കിൽ വാട്ടർ ബോട്ടിൽ വെള്ളക്കുപ്പികൾ വലുത് ചെറുത് സ്റ്റീല് മോഡലുകൾ കുട്ടികൾക്ക് പറ്റിയത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നിപ്പിളുള്ള ടൈപ്പുകൾ ചെറുതും വലുതുമായിട്ടുള്ള പല ഐറ്റംസ് ഉണ്ട്. പുതിയ മോഡലുകൾ ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ മോഡലാണ് തോന്നണേ. ആണ്ടങ്ങൾ പല ഇതാ അത് മല്ല് കിട്ടി തുറക്കാൻ നിൽക്കണ്ട, ഇത് ലോക്ക് ഇടാ, ലോക്ക് ഇട്ടു, ലോക്ക് തുറന്നു, ഇതാ സ്വിച്ച് നിൽക്കിയാൽ ആണ്ടങ്ങൾ ഇതൊക്കെ കുട്ടികൾക്ക് കുടിക്കാനും സുഖമാണ്. ഇതിൽ മറ്റൊന്ന് വെച്ചാൽ കുടിക്കാനാണെങ്കിൽ സുഖമായിട്ട് കുടിക്കേണ്ട ബക്കൊക്കെ വളഞ്ഞ ടൈപ്പ്. അതുപോലെ തന്നെ പല ഐറ്റംസുകൾ. അതുപോലെ തന്നെ ഇപ്പുറത്തെ തട്ടുകൾ നോക്കുകയാണെങ്കിലേ കണങ്ങൾ നമുക്ക് വേണ്ട കുട്ടികൾക്ക് വേണ്ട കളറുകൾ, അത് പല ഐറ്റം കളറുകളുണ്ട്.
കൊത്തിയിട്ടുണ്ട് ഇവിടെ.
അതുപോലെ തന്നെ സ്കെയിലുകൾ, സ്റ്റീലിൻ്റെതും അതുപോലെ തന്നെ സാധാ സ്കെയിലുകൾ, അതുപോലെ തന്നെ മായ്ക്ക് ഡബ്ബർ കാര്യങ്ങളായിട്ടുള്ള പെൻസില് കാര്യങ്ങൾ, പെന്നും ഒക്കെ, അതുപോലെ പശ കുപ്പികൾ, അതുപോലെ തന്നെ നമ്മുടെ ബോക്സുകൾ, പല ഐറ്റം ബോക്സുകളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പശകളൊക്കെ ഇവിടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അതും ഇവിടെ റെഡിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കൂൾക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് ബാഗ് മുതൽ പെന്ന് മുതൽ എല്ലാ ഐറ്റംസുകളായിട്ട് വന്നാലും ഇവിടെ സംഭവം റെഡിയാണ്.
അതുപോലെ തന്നെ
കുടകൾ, ഇത് നമ്മുടെ പോപ്പി കുട, അതുപോലെ തന്നെ പല കമ്പനീൻ്റെ പല മോഡലിലെ ചെറിയ വിലൻ്റെ കുട്ടികൾക്ക് പറ്റിയ കുടകൾ, അതുപോലെ തന്നെ വേറെ ഐറ്റംസ് വേറെ ചെറിയ വിലൻ്റെ കുടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വല്യപ്പ കുട, തന്തക്കുട, ആ അതും ഇവിടെ റെഡിയാണ്. വേറെ എന്നുള്ള എന്താ പറയുക നിങ്ങൾ? ആയ് കണ്ടങ്ങൾ സുന്ദരമായ നമ്മുടെ സുന്ദരിയാക്ക് പറ്റിയ ബാഗുകൾ അതും ഇതിൻ്റെ ഒപ്പം ഉണ്ട്. വെറും സ്കൂൾ ബാഗ് മാത്രമല്ല, അതിവിടെ പണ്ടേ ഈ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ അപ്പുറത്ത് അപ്പുറത്തായിട്ട് കിടക്കുകയാണ്. അതും പല ഐറ്റംസുകൾ ഇവിടെ അതിനും റെഡി ആയിട്ടില്ലേ.
അതുപോലെ തന്നെ
വാച്ചുകൾ, ഏയ് ഇങ്ങോട്ട് നോക്കണേ നിങ്ങൾ, നിറഞ്ഞേക്കണ ഇതിൻ്റെ ഉള്ളു ഫുള്ള് വാച്ചുകൾ. ആ ഇതറിയ നിങ്ങൾ കാസിയോൻ്റെ വാച്ചാണ്. കണ്ടങ്ങൾ ഇപ്പോഴത്തെ ട്രെൻഡായ കുട്ടികൾക്ക് പണ്ടൊക്കെ അത് വല്ലിപ്പാര കിട്ടിന് ഈ സാധനം, വല്ലിപ്പാര കജ്ജും കൂടി കാണാം. ഇന്നിന്നപ്പോൾ വല്ലിപ്പാര കജ്ജമ്മി, നമ്മുടെ പെൺകുട്ടികളെ കജ്ജമ്മി, ആൺകുട്ടികളെ കജ്ജമ്മി, എല്ലാവരുടെ കയ്യും ഇപ്പോൾ ഉള്ളത് ഈ ഒരു സാധനമാണ് ഇപ്പോൾ ഉള്ളത്, കാസിയോൻ്റെ വാച്ച്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട, ഇതൊക്കെ ലൈറ്റ് എത്തുമോ? ആ കത്തുന്നുണ്ട്. കണ്ടങ്ങൾ കണ്ടങ്ങൾ കത്തുന്നതുണ്ട്. അതുപോലെ തന്നെ ഓരോ നോക്കട്ടില്ല ഞാൻ, ഇത് ലൈറ്റ് എത്തൂല. ആ ലൈറ്റും കത്തും, ആയി കറങ്ങും ചെയ്യും. അങ്ങനെ ഇതുപോലത്തെ ഒരുപാട് വാച്ചുകൾ ഇവിടെ ഉണ്ട് അല്ലേ. കണ്ടങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ സാധനമുണ്ട്. കണ്ടങ്ങൾ ട്രോളി ബാഗുകൾ. ഇതിൻ്റെ ഇപ്പോൾ ഇത് ഏറ്റവും വലിയൊരു ഇവിടെ ഉള്ള ഒരു വലുതാണ്. ഇതേ അളവിൽ, ഇതേ കളറിൽ, ഇതേ ഡിസൈനിൽ ഏത് വലിപ്പമാണെങ്കിലും നമുക്കിതിൻ്റെ പല ഐറ്റംസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോളേ.
ഒരുപാട് ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഞാൻ താഴത്തെ നിലയിൽ ഫസ്റ്റ് നമ്മൾ കയറുന്ന സ്ഥലത്തെത്തി. ചെരുപ്പിൻ്റെ ലോകമാണ്, അതൊക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ബാഗുകൾക്ക് വേണ്ടിയിട്ടും സ്കൂൾക്ക്, നമുക്കൊരു സ്കൂൾക്ക് വേണ്ട എല്ലാ സാധനവും യൂണിഫോം ഒഴിച്ച് എല്ലാ സാധനങ്ങളും, നോട്ട്ബുക്കുകൾ, പെന്നുകൾ, ബാഗുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ കുടകളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചാൽ, എല്ലാ വർഷവും നമ്മളിതുപോലെ സാധനങ്ങളും ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്രാവശ്യവും പങ്കുവെച്ചു. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചുങ്കത്തുനിന്ന് പെരിന്തൽമണ്ണ റോഡുമേ ചോലശ്ശേരി പടിക്കാണ് ഈ ഒരു foot step ഉള്ളത്. ഇനിയും ഓഫറുകളും കാര്യങ്ങളും ചെരുപ്പിൻ്റെതൊക്കെ വരാണ്ട് അത് ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും.